ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു മീൻ കറി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് കുറച്ച് അയല മീനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി എന്നിവ അരിഞ്ഞ് ഒരല്പം വെള്ളവും ഉപ്പും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്കിടുക. അതോടൊപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീൻ മസാല എന്നിവ ചൂടാക്കി അതോടൊപ്പം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇത് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന സവാളയിലേക്കും തക്കാളിയിലേക്കും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി ചേർക്കുക. ഇനി എങ്ങനെയാണ് അരപ്പ് തയ്യാറാക്കുന്നത്? ആവശ്യത്തിന് തേങ്ങയും ജീരകവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഓരോ മീൻ കഷ്ണങ്ങളും അതിലേക്ക് ഇടുക. അതോടൊപ്പം ഒരല്പം ഉലുവ പൊടി കൂടി ചേർക്കുക. അവസാനമായി ഒരല്പം കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം നമ്മുടെ കറി വാങ്ങി വെക്കുക.